അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മിൽ നിന്ന് വിട പറയുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് വിട പറയുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മിൽ സമാഗതമായി കടന്നു വരികയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് സമാഗതമായി കടന്നു വരികയാണ്.
അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പോയ കാലത്തിന്റെ സകല പാപങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ.
പോയ കാലത്തിന്റെ സകല പാപങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ.
വരും കാലം ആരോഗ്യത്തോടെ, ആയുസ്സോടെ, ദീർഘായുസ്സോടെ, സമാധാനത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്.
വരും കാലം ആരോഗ്യത്തോടെ, ആയുസ്സോടെ, ദീർഘായുസ്സോടെ, സമാധാനത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആദ്യമായി ദുആ ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, ഒരു വർഷം കഴിഞ്ഞു കടന്നു പോവാണല്ലേ?
പ്രിയമുള്ളവരെ, വർഷം കഴിഞ്ഞു കടന്നു പോവാണല്ലേ?
ഒരു വർഷം കഴിഞ്ഞു കടന്നു പോകുമ്പോ ദുഃഖമാണോ അതല്ല സന്തോഷമാണോ നമുക്ക് വേണ്ടത്?
വർഷം കഴിഞ്ഞു കടന്നു പോകുമ്പോൾ ദുഃഖമാണോ സന്തോഷമാണോ നമുക്ക് വേണ്ടത്?
രണ്ടായിരത്തി ഇരുപത്തിയാറ് കടന്നു വരുന്നതിന്റെ സന്തോഷത്തിലായിരിക്കും എല്ലാവരും.
രണ്ടായിരത്തി കടന്നു വരുന്നതിന്റെ സന്തോഷത്തിലായിരിക്കും എങ്കിലൊരു നിമിഷം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
എങ്കിലൊരു നിമിഷം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഓരോ ദിവസം കഴിഞ്ഞു കടക്കും തോറും, ഓരോ ആഴ്ച കഴിഞ്ഞു കിടക്കും തോറും, ഓരോ മാസവും അത് വർഷങ്ങളായി കഴിഞ്ഞു കിടക്കും തോറും നമ്മുടെ ആയുസ് കുറയുകയാണ്.
ഓരോ ദിവസം കഴിഞ്ഞു കിടക്കും തോറും, ഓരോ ആഴ്ച കഴിഞ്ഞു കിടക്കും തോറും, ഓരോ മാസം വർഷങ്ങളായി കഴിഞ്ഞു കിടക്കും തോറും ആയുസ് കുറയുകയാണ്.
നമ്മളെ ഒരു വയസ്സ് കൂടുകയാണ്.
നമ്മളെ വയസ്സ് കൂടുകയാണ്.
ഒരു വയസ്സ് കൂടുക എന്നാൽ മരണത്തിലോട്ട് ഒരു പിടി നമ്മൾ നടന്നെടുക്കുകയാണ്.
ഒരു വയസ്സ് കൂടുക എന്നാൽ മരണത്തിലോട്ട് നടന്നെടുക്കുകയാണ്.
എനിക്കിവിടെ സംസാരിക്കാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോടും യുവതികളോടുമാണ്.
സംസാരിക്കാനുള്ളത് പ്രിയപ്പെട്ട യുവാക്കളോടും യുവതികളോടുമാണ്.
കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ച് ആ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് മദ്യപാനവും കൂത്താട്ടവും പടക്കം പൊട്ടിക്കലും ആഘോഷിക്കലുമായിട്ട് നടന്നു നീങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട യുവതലമുറയോട് ഒന്ന് ശ്രദ്ധിക്കണം.
കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ച് രാത്രി പന്ത്രണ്ട് മദ്യപാനവും കൂത്താട്ടവും പടക്കം പൊട്ടിക്കലും ആഘോഷിക്കലുമായിട്ട് നടന്നു നീങ്ങുന്ന പ്രിയപ്പെട്ട യുവതലമുറയോട് ഒന്ന് ശ്രദ്ധിക്കണം.
നിങ്ങൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് കൂട്ടുകാരന്മാർ, ഒരുപാട് കൂട്ടുകാരികൾ, നമ്മുടെ കൂടെ ഇരുന്ന് പഠിച്ചവർ, നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ വീട്ടിന്റെ അടുത്തുണ്ടായിരുന്നവർ, നമ്മുടെ പ്രായത്തെക്കാൾ ചെറിയ ആളുകൾ, എത്രയോ പേര് മരണപ്പെട്ടു പോയിരിക്കുന്നു.
നിങ്ങൾ കൂട്ടത്തിലുള്ള ഒരുപാട് കൂട്ടുകാരന്മാർ, ഒരുപാട് കൂട്ടുകാരികൾ, നമ്മുടെ കൂടെ ഇരുന്ന് പഠിച്ചവർ, നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ വീട്ടിന്റെ അടുത്തുണ്ടായിരുന്നവർ, നമ്മുടെ പ്രായത്തെക്കാൾ ചെറിയ ആളുകൾ, എത്രയോ പേര് മരണപ്പെട്ടിരിക്കുന്നു.
പ്രിയമുള്ള എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ അനുജന്മാരെ, എൻ്റെ പെങ്ങന്മാരെ, അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് പാതിരാവിന്റെ മറവിൽ സർവ വ്യഭിചാരങ്ങളും മദ്യപാനവും ചൂതാട്ടവും സർവ ഹറാമുകളും ലഹരിയിലും മുഴുകാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ടുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് അള്ളാഹു ആയുസ് തന്നതുകൊണ്ടല്ലേ നിങ്ങളത് കാണിക്കുന്നത്?
പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ അനുജന്മാരെ, എന്റെ പെങ്ങന്മാരെ, അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് രാവിന്റെ മറവിൽ വ്യഭിചാരങ്ങളും മദ്യപാനവും ചൂതാട്ടവും ഹറാമുകളും ലഹരിയിലും മുഴുകാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ടുവന്ന പ്രിയപ്പെട്ടവർ, ഒരു സെക്കൻഡ് അള്ളാഹു ആയുസ് തന്നതുകൊണ്ടല്ലേ നിങ്ങളത് കാണിക്കുന്നത്?
നിങ്ങളെ അള്ളാഹു അങ്ങ് മരിപ്പിച്ചു കളഞ്ഞിരുന്നെങ്കിൽ, നിങ്ങളെ അള്ളാഹു കൊണ്ടുപോയിരുന്നെങ്കിൽ, ഖബറിന്റെ ഉള്ളിലായിരുന്നു നിങ്ങളും ഞാനുമെങ്കിൽ ആ ആഘോഷത്തിന് നമ്മൾ പോകുമായിരുന്നു പ്രിയപ്പെട്ടവര്.
നിങ്ങളെ അള്ളാഹു മരിപ്പിച്ചു കളഞ്ഞിരുന്നെങ്കിൽ, നിങ്ങളെ അള്ളാഹു കൊണ്ടുപോയിരുന്നെങ്കിൽ, ഖബറിന്റെ ഉള്ളിലായിരുന്നു നിങ്ങളും ഞാനുമെങ്കിൽ ആഘോഷത്തിന് നമ്മൾ പോകുമായിരുന്നു.
അതുകൊണ്ടൊരു സെക്കൻഡ് നിങ്ങളൊന്ന് കേൾക്കീൻ.
പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് നിങ്ങളൊന്ന് കേൾക്കുക.
ഒരുപാട് പേര് ഇത് കേൾക്കൂല, കേൾക്കാൻ തയ്യാറാവൂല.
ഒരുപാട് പേര് കേൾക്കില്ല, കേൾക്കാൻ തയ്യാറാവൂല.
കാരണം ഇതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടമേ അല്ല അത് കേൾക്കുന്നത് തന്നെ.
കാരണം ഇതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടമേ കേൾക്കുന്നത് തന്നെ.
പക്ഷേ പറയൽ ബാധ്യതയായതുകൊണ്ടും അത് നിങ്ങളുടെ അത്തരം ആർഭാടങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ പറയാത്തത് കൊണ്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്തു പോകുന്നതെന്നുള്ള അതീവ ദുഃഖവും കൽബിന്റെ ഉള്ളിലുള്ളത് കൊണ്ട് പറഞ്ഞു പോവുകയാണ്.
പക്ഷേ ബാധ്യതയായതുകൊണ്ടും അത് നിങ്ങളുടെ ആർഭാടങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ പറയാത്തത് കൊണ്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്തു പോകുന്നെന്നുള്ള അതീവ ദുഃഖം ഉള്ളതുകൊണ്ട് പറഞ്ഞു പോകരുത് എന്റെ പ്രിയപ്പെട്ടവരെ.
പോകരുതെന്റെ പ്രിയപ്പെട്ടവരെ. അവസാന സമയം നമ്മുടെ മരണത്തിന്റെ ആ സെക്കൻഡിൽ ഒരു നല്ല മരണം എനിക്കും നിങ്ങൾക്കും കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം.
അവസാന സമയം നമ്മുടെ മരണത്തിന്റെ ആ സെക്കൻഡിൽ ഒരു നല്ല മരണം എനിക്കും നിങ്ങൾക്കും കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓതി കേൾപ്പിച്ചു തരുന്നുണ്ട്.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓതി കേൾപ്പിച്ചു തരുന്നുണ്ട്.
വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. ഈ ദുനിയാവിൽ കടന്നിങ്ങനെ അർമാദിച്ചവർ, ഈ ദുനിയാവിൽ കടന്ന് വൃത്തികേടിന്റെ എല്ലാ കുഴികളിലും ചെന്ന് വീണുപോയവർ, ഈ ആഘോഷങ്ങളുടെ പിന്നാലെ പോയവർ, നരകത്തിന്റെ അന്ധകാരത്തിലോട്ട് അള്ളാഹു തള്ളിയിടുമ്പോൾ അവരലറി വിളിച്ചു പറയും, അള്ളാഹുവേ ഞങ്ങളെ ഒന്ന് പുറത്തു വിടണം തമ്പുരാനെ, മതി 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 റബ്ബേ, ഞങ്ങളെ ഒന്ന് പുറത്തു വിടണം.
ഇങ്ങനെ അറുമാദിച്ചവർ, ദുനിയാവിൽ കടന്ന് വൃത്തികേടിന്റെ എല്ലാ കുഴികളിലും ചെന്ന് വീണുപോയവർ, ഈ ആഘോഷങ്ങളുടെ പിന്നാലെ പോയവർ, നരകത്തിന്റെ അന്ധകാരത്തിൽ തള്ളിയിടുമ്പോൾ അവർ അലറി വിളിച്ച് പറയും, അല്ലാഹുവേ ഞങ്ങളെ മതി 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 റബ്ബേ, ഒന്ന് പുറത്തു വിടണം.
എന്തിനു വേണ്ടിയാണ്?
എന്തിനു വേണ്ടിയാണ്?
റബ്ബനാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ ഗൈറല്ലദീ കുന്നാ നഅമൽ. ഞങ്ങൾ ചെയ്യാത്ത നന്മകൾ, ഞങ്ങൾ ഒരു വിട്ടുപോയ നന്മകൾ, അതെല്ലാം ഞങ്ങൾ ചെയ്തേക്കാൻ പടച്ചവനെ, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് കരകയറ്റണമെന്ന് അട്ടഹസിക്കുമ്പോൾ അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
ചെയ്യാത്ത നന്മകൾ, നന്മകൾ അതെല്ലാം ഞങ്ങൾ ചെയ്തേക്കാൻ പടച്ചവനെ, ഈ പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
അള്ളാഹു പറയുന്നു, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കുമുൻ നദീർ.
അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅക്കുമുൻ നദീർ.
നിങ്ങൾക്ക് അവസരങ്ങൾ തന്നില്ലേ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരെ തന്നില്ലേ, അത് ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പണ്ഡിതന്മാർ വന്നില്ലേ, മാതാപിതാക്കളെ തന്നില്ലേ, ഗുരുനാഥന്മാരെ തന്നില്ലേ?
നിങ്ങൾക്ക് അവസരങ്ങൾ തന്നില്ലേ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരെ തന്നില്ലേ, ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പണ്ഡിതന്മാർ വന്നില്ലേ, മാതാപിതാക്കളെ തന്നില്ലേ, ഗുരുനാഥന്മാരെ തന്നില്ലേ?
അർമാദിക്കുമ്പോഴും ആസ്വദിക്കുമ്പോഴും നിങ്ങൾ അത് ചെയ്യരുത്, ആ പ്രവൃത്തിയിൽ പോകരുതെന്ന് പറയാൻ ഒരുപാട് ആളുകൾ വന്നുപോയില്ലേ?
അർമാദിക്കുമ്പോഴും ആസ്വദിക്കുമ്പോഴും നിങ്ങൾ അത് ചെയ്യരുത്, ആ പ്രവൃത്തിയിൽ പോകരുതെന്ന് പറയാൻ ഒരുപാട് ആളുകൾ വന്നുപോയില്ലേ?
വജാഅക്കുമുൻ നദീർ, മുന്നറിയിപ്പുകാരന്മാർ വന്നില്ലേ? മഹാന്മാരെ മുഫസ്സിരീങ്ങൾ പറയാണ്, നരബാധിച്ചിട്ട് നാൽപ്പത് വയസ്സായിട്ട് നാൽപ്പത് വയസ്സായിട്ട് നന്നാവാനുള്ള ടൈമായിട്ട് പോലും അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറായില്ലല്ലോ എന്ന് പറയുകയാണ് മഹാന്മാരായ ഉലമാക്കൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്.
മുന്നറിയിപ്പുകാരന്മാർ വന്നില്ലേ? മഹാന്മാരെ മുഫസ്സിരീങ്ങൾ പറയാണ്, നരബാധിച്ചിട്ട് നാൽപ്പത് വയസ്സായിട്ട് നാൽപ്പത് വയസ്സായിട്ട് നന്നാകാനുള്ള ടൈമായിട്ട് പോലും അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറായില്ലല്ലോ എന്ന് പറയുകയാണ് മഹാന്മാരായ ഉലമാക്കൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്.
സഹോദരങ്ങളെ, അങ്ങനെ ഓരോ ഹറാമിന്റെ പടിയിലേക്കും കടന്നു ചെന്ന് ഒരു വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ ചെയ്യുന്ന സർവ്വ ആഭാസങ്ങളും ആ വർഷം മുഴുവനും നശിക്കാൻ അത് കാരണമാവില്ലേ?
സഹോദരങ്ങളെ, അങ്ങനെ ഓരോ ഹറാമിന്റെ പടിയിലേക്കും കടന്നു ചെന്ന് ഒരു വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ ചെയ്യുന്ന ആഭാസങ്ങളും ആ വർഷം മുഴുവൻ നശിക്കാൻ കാരണമാവില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും അള്ളാഹു നമുക്ക് തരുന്ന അവസരങ്ങളാണ് നന്നാവാൻ, ഒന്ന് രക്ഷപ്പെടാൻ.
ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും അള്ളാഹു നമുക്ക് തരുന്ന അവസരങ്ങളാണ് നന്നാവാൻ, രക്ഷപ്പെടാൻ.
മരണം കൊണ്ടെല്ലാം തീരുന്ന ഈ ദുനിയാവിൽ നമ്മൾ എന്തിനാണ് സഹോദരങ്ങളെ ഈ ആഭാസങ്ങൾക്ക് പോകുന്നത്?
മരണം കൊണ്ടെല്ലാം തീരുന്ന ഈ ദുനിയാവിൽ എന്തിനാണ് സഹോദരങ്ങളെ ആഭാസങ്ങൾക്ക് ഉസ്താദ് പാടി നിങ്ങൾ കേട്ടില്ലേ?
തഴവാ ഉസ്താദ് പാടിയ നിങ്ങൾ കേട്ടില്ലേ? ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ, സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ, കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ,
ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം അത്ഭുതമല്ലേ, സിംഹാസനത്തിന് നിന്നവരല്ലേ, പിടിമണ്ണി വാരിയെറിഞ്ഞതത്ഭുതമല്ലേ, കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ,
ശവമഞ്ചയാത്രയും ചെയ്തതത്ഭുതമല്ലേ.
ശവമഞ്ചയാത്രയും ചെയ്തതത്ഭുതമല്ലേ.
ആഡംബര കാറുകളിൽ, ആഡംബര സൗധങ്ങളിൽ, ആഡംബരത്തിന്റെ പറുദീസയിൽ ആറാടിയവർ ഇന്നതാ ആറ് കാൽ കട്ടിലിൽ കയറി പോകുന്നത് കണ്ടില്ലേ?
ആഡംബര കാറുകളിൽ, ആഡംബര സൗധങ്ങളിൽ, ആഡംബരത്തിന്റെ പറുദീസയിൽ ആറാടിയവർ ഇന്നതാ ആറ് കാൽ കട്ടിലിൽ പോകുന്നത് കണ്ടില്ലേ?
നമ്മളെ മുൻഗാമികളൊക്കെ പോയില്ലേ?
നമ്മളെ മുൻഗാമികളൊക്കെ പോയില്ലേ?
നമ്മുടെ കൂട്ടുകാരും സഹോദരങ്ങളും മാതാപിതാക്കളൊക്കെ പോയില്ലേ?
നമ്മുടെ കൂട്ടുകാരും സഹോദരങ്ങളും മാതാപിതാക്കളൊക്കെ പോയില്ലേ?
അതുകൊണ്ട് ആയുസ് എന്ന അവസരം അള്ളാഹു തരുമ്പോൾ നന്ദികേട് കാണിക്കരുത്, നന്ദികേട് കാണിക്കരുത്.
അതുകൊണ്ട് അവസരം അള്ളാഹു നന്ദികേട് കാണിക്കരുത്, നന്ദികേട് കാണിക്കരുത്.
മഹാന്മാരായ പണ്ഡിതന്മാർ വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
മഹാന്മാരായ പണ്ഡിതന്മാർ ശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
കുറച്ചൊക്കെ പക്വത വേണം, കുറച്ചൊക്കെ പാകത വേണം നമുക്ക്.
പക്വത വേണം, പാകത വേണം നമുക്ക്.
ശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഹത്താ ഇദാ ബലഗ അശുദ്ധഹു ബലഗ അർബഈന സന.
ശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്,
ഒരു നാൽപ്പത് വയസ്സെത്തുമ്പോ യുവാക്കളും യുവതികളും ഒരു ഭാഗത്താകുമ്പോൾ നാൽപ്പതും അമ്പതും കഴിഞ്ഞവൻ ഇതിന്റെ കൂടെ അർമാദിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്.
നാൽപ്പത് അമ്പതും കഴിഞ്ഞവൻ ഇതിന്റെ കൂടെ അർമാദിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്.
നിനക്ക് ആയുസ് അള്ളാഹു കൂടുതൽ തരുമ്പോ നീ എന്ത് ചെയ്യണം?
ആയുസ് അല്ലാഹു കൂടുതൽ തരുമ്പോ നീ എന്ത് ചെയ്യണം?
ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ.
ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ.
നിനക്ക് അള്ളാഹു തന്ന അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദിയുള്ളവനായി നീ മാറണം.
നിനക്ക് അല്ലാഹു തന്ന അല്ലാഹു തന്ന അനുഗ്രഹത്തിന് നന്ദിയുള്ളവനായി നീ മാറണം.
ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
നമ്മളെ ചെയ്ത ആ നമുക്ക് അള്ളാഹു തന്ന ആയുസിന് തിരികെ അള്ളാഹുവിന് നമ്മൾ എന്താ കൊടുക്കേണ്ടത്?
നമ്മൾ ചെയ്ത ആ അല്ലാഹു തന്ന ആയുസ് എന്താ കൊടുക്കേണ്ടത്?
നന്ദിയോടുകൂടി ജീവിക്കണം.
നന്ദിയോടുകൂടി ജീവിക്കണം.
ഹാസിബൂ ഖബ്ല അൻ തുഹാസബു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുകയാണ്.
മുപ്പത്തിയൊന്നാം തീയതി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന്റെ സ്റ്റാർട്ടിംഗ് ടൈമിലാണല്ലോ നമ്മൾ ഈ ആഭാസങ്ങൾ കാണിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് ആഭാസങ്ങൾ കാണിക്കുന്നത്.
ആ സമയത്ത് നീ എന്ത് ചെയ്യണം മുഅ്മിനെ?
ആ സമയത്ത് നീ എന്ത് ചെയ്യണം മുഅ്മിനെ?
നീ ഒന്നുകിൽ വീട്ടിന്റെ അകത്തളത്തിൽ ഒന്ന് ഒതുവെടുത്ത് നിസ്കാരപ്പാ വിരിച്ചിട്ട് അതിന്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് നീ ഒന്ന് ചിന്തിക്ക്.
വീട്ടിന്റെ അകത്തളത്തിൽ ഒന്ന് ഒതുവെടുത്ത് നിസ്കാരപ്പാ വിരിച്ചിട്ട് കയറിയിരുന്നു കൊണ്ട്
ഹാസിബു ഖബ്ല അൻ തുഹാസബു. നീ വിചാരണ ചെയ്യടോ, നീ സ്വന്തം ഒന്ന് വിചാരണ ചെയ്യ്.
വിചാരണ ചെയ്യടോ, വിചാരണ ചെയ്യ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള എനിക്ക് അള്ളാഹു തന്ന ആയുസിൽ എന്റെ റബ്ബിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എന്ത് കൊടുത്തു, ഞാൻ ചെയ്ത ഹറാമുകളെ പറ്റി ഒന്ന് ചിന്തിക്ക്, തേങ്ങി ഒന്ന് കരയ്, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ കിടക്ക്.
രണ്ടായിരത്തി ജനുവരി മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള എനിക്ക് അള്ളാഹു തന്ന ആയുസ്സിൽ എന്റെ റബ്ബിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു, എന്ത് കൊടുത്തു? ഞാൻ ഹറാമുകളെ പറ്റി ഒന്ന് ചിന്തിക്ക്, തേങ്ങി ഒന്ന് കരയെ, സുജൂദിൽ ആയുസ് തരുന്ന റബ്ബിന്റെ മുമ്പിൽ നന്ദിയോടുകൂടി ജീവിക്കാമെന്ന് വാക്കുകൊടുക്ക്.
ഒരായുസ് തരുന്ന റബ്ബിന്റെ മുമ്പിൽ നന്ദിയോടുകൂടി ജീവിക്കാമെന്ന് വാക്കുകൊടുക്ക്. നല്ല നീയത്തെടുക്ക്, നല്ല നീയത്ത്.
നല്ല നീയത്ത്, ആയാൽ എന്തും നീ ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തരുമെടോ.
നീയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ, തൗഫീക്ക് പിന്നിൽ നിന്ന് തള്ളിത്തരുമെടോ. നല്ല നീയത്തോടെ എനിക്ക് നീ നീ തരുന്ന ആയുസ്സിൽ പടച്ചവനെ നീ എനിക്കെല്ലാ ബറക്കത്തുകളും നീ തരണം പടച്ചവനെ, നീ എല്ലാ റഹ്മത്തും തരണേ റഹ്മാനെ.
നല്ല നീയത്തോടെ പടച്ചവനെ, നീ എനിക്കെല്ലാ ബർക്കത്തുകളും നീ തരണം പടച്ചവനെ, തരണേ റഹ്മാനെ.
ഏ ഇനി നീ തരുന്ന ആയുസ്സിൽ ഞാൻ ഹറാമുകളൊന്നും ചെയ്യൂല, എനിക്ക് മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം നീ മാഫാക്കി തരണേ റഹ്മാനെ.
പാപങ്ങളെല്ലാം നീ തരണേ റഹ്മാനെ.
ഒന്ന് പൊട്ടിക്കരയ സഹോദരങ്ങളെ.
സഹോദരങ്ങളെ, അർശിന്റെ ഏഴ് വിഭാഗങ്ങളിലാണ് അള്ളാഹുവിന്റെ റസൂൽ അവസാനമായി എണ്ണിയത് അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവനെയാണ്.
അർശിന്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗങ്ങളിൽ അള്ളാഹു അവസ് അള്ളാഹുവിന്റെ റസൂൽ അവസാനമായി എണ്ണിയത് ഫഫാലത്ത് ഐന, അള്ളാഹുവിനെ ഓർത്തിരുന്ന് പൊട്ടിക്കരയുന്നവനെയാണ്. നമുക്കിതൊക്കെ വല്ല ചിന്തയുണ്ടോ?
ചിന്തയുണ്ടോ?
നമ്മൾ ആഘോഷിക്കുകയല്ലേ?
നമ്മൾ ആഘോഷിക്കുകയല്ലേ?
ദുനിയാവിന്റെ പല കോണിലുകളും ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഭരണകൂട ഭീകരന്മാർ ഒരു രാജ്യം മറ്റു രാജ്യത്തെ നിരാലംബരായ നിരാശ്രയരായ പാവങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ, ബോംബിട്ട് കൊല്ലുമ്പോ, ബുൾഡോസർ ഉപയോഗിച്ച് വീടുകൾ തകർത്തെറിയുമ്പോ, ഒന്ന് കിടക്കാനും ഇരിക്കാനും പോലെ വീടില്ലാതെ വെമ്പൽ കൊള്ളുമ്പോ, മറ്റൊരു സ്ഥലത്ത് ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോ, ആർ സി സി പോലുള്ള ആശുപത്രികളിലും ആതുരാലയങ്ങളിലും ക്യാൻസറും ട്യൂമറും വന്ന് പാവപ്പെട്ട രോഗികൾ പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോ, ഇവിടെ ഒരു രോഗമില്ലാതെ സുഭിക്ഷമായ ഭക്ഷണം തന്ന് നല്ല ഭവനത്തിൽ, നല്ല സുഖാഡംബരങ്ങളുടെ പറുദീസയിൽ, നല്ല വാഹനം, നല്ല വീട്, നല്ല വസ്ത്രം, നല്ല പണം, നല്ല അധികാരം, നല്ല സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളുടെ ഉള്ളിൽ നീ ആയതുകൊണ്ടല്ലേ നീ അള്ളാനെ മറക്കുന്നത്?
ദുനിയാവിന്റെ പല ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഭരണകൂട ഭീകരന്മാർ ഒരു രാജ്യം മറ്റു രാജ്യത്തെ നിരാലംബരായ നിരാശ്രയരായ പാവങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ, ബോംബിട്ട് കൊല്ലുമ്പോ, ബുൾഡോസർ തകർത്തെറിയുമ്പോ, ഒന്ന് കിടക്കാനും ഇരിക്കാനും പോലെ വീടില്ലാതെ വെമ്പൽ കൊള്ളുമ്പോ, മറ്റൊരു സ്ഥലത്ത് ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് പടഞ്ഞു മരിക്കുമ്പോ, ആർ സി സി പോലുള്ള ആശുപത്രികളിലും ആതുരാലയങ്ങളിലും ക്യാൻസറും ട്യൂമറും വന്ന് പാവപ്പെട്ട രോഗികൾ പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോ, ഒരു രോഗമില്ലാതെ സുഭിക്ഷമായ ഭക്ഷണം തന്ന് നല്ല ഭവനത്തിൽ, നല്ല സുഖാഡംബരങ്ങളുടെ പറുദീസയിൽ, വാഹനം, നല്ല വീട്, നല്ല വസ്ത്രം, നല്ല പണം, നല്ല അധികാരം, നല്ല സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളുടെ ഉള്ളിൽ നീ ആയതുകൊണ്ടല്ലേ നീ അള്ളാനെ മറക്കുന്നത്?
ഏതെങ്കിലും ഒരു പരീക്ഷണം, ഏതെങ്കിലും ഒരു രോഗം നിനക്ക് അള്ളാഹു വെച്ച് തന്നിരുന്നെങ്കിലോ, ഒരു ക്യാൻസർ നിനക്ക് വന്നിരുന്നെങ്കിലോ, നീ മൊബൈൽ സ്ക്രോ സ്ക്രോ പിന്നെ നീക്കി സ്ക്രോൾ ചെയ്യാറില്ലേ?
ഏതെങ്കിലും ഒരു പരീക്ഷണം, ഏതെങ്കിലും ഒരു രോഗം അള്ളാഹു വെച്ച് തന്നിരുന്നെങ്കിലോ, നിനക്ക് വന്നിരുന്നെങ്കിലോ, നീ മൊബൈൽ സ്ക്രോ സ്ക്രോ പിന്നെ സ്ക്രോൾ ചെയ്യാറില്ലേ?
ആ സമയത്ത് നീ കാണാറില്ലേ മാരകമായ രോഗികൾ കൈനീട്ടുന്നത്?
ആ സമയത്ത് മാരകമായ രോഗികൾ കൈനീട്ടുന്നത് രക്ഷപ്പെടുത്തണം, മുപ്പത്തിയഞ്ച് ലക്ഷം അമ്പത് ലക്ഷം വേണം, എല്ലാം പോയി എന്നൊക്കെ പറഞ്ഞ് നീ
രക്ഷപ്പെടുത്തണം, മുപ്പത്തിയഞ്ച് ലക്ഷം വേണം, അമ്പത് ലക്ഷം വേണം, കിഡ്നി പോയി, എല്ലാം പോയി എന്നൊക്കെ പറഞ്ഞ് കരയുന്നത് നീ ആണെങ്കിലോ?
ചെറുപ്പക്കാരാ, നീ ആണെങ്കിലോ ഞാനാണെങ്കിലോ അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ചെറുപ്പക്കാരാ, നീ ആണെങ്കിലോ ഞാനാണെങ്കിലോ കാക്കുമാറാവട്ടെ.
അതുകൊണ്ടത് വരാതിരിക്കാൻ അതുകൊണ്ടത് വരാതിരിക്കാൻ ഉള്ള ആരോഗ്യ സമയത്ത് അങ്ങനെയുള്ള പാവങ്ങൾക്ക് വേണ്ടി ആതുര സേവന പദ്ധതികൾക്ക് വേണ്ടി ഇറങ്ങാൻ, നന്മകൾ ചെയ്യാൻ, കടന്നു വരുന്ന വരുന്ന ഒരു വർഷം അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാൻ, പാവങ്ങളെ സഹായിക്കാൻ, സാധാരണക്കാരായ ആളുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ, സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ, സ്വന്തം നാട്ടിലുള്ളവർക്ക് നന്മ ചെയ്യാൻ, അവന്റെ പള്ളികൾ, അവന്റെ മതത്തിൽപ്പെട്ടവർ, ഇതര സഹോദര സമുദായത്തിൽപ്പെട്ട പെട്ട ആളുകൾ ഉൾപ്പെടെ എല്ലാ രീതിയിലുള്ള നന്മകൾക്ക് വേണ്ടി മുന്നേറാൻ ഈ ഒരു വർഷം നീ ഉപയോഗിക്കേണ്ട പ്രിയപ്പെട്ട സഹോദര.
അതുകൊണ്ട് വരാതിരിക്കാൻ അതുകൊണ്ട് വരാതിരിക്കാൻ ഉള്ള ആരോഗ്യ സമയത്ത് അങ്ങനെയുള്ള പാവങ്ങൾക്ക് വേണ്ടി ആതുര സേവന പദ്ധതികൾക്ക് വേണ്ടി ഇറങ്ങാൻ, നന്മകൾ ചെയ്യാൻ, വരുന്ന അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാൻ, പാവങ്ങളെ സഹായിക്കാൻ, സാധാരണക്കാരായ ആളുകളുടെ ചേർന്ന് നിൽക്കാൻ, സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ, സ്വന്തം നാട്ടിലുള്ളവർക്ക് നന്മ ചെയ്യാൻ, പള്ളികൾ, അവന്റെ മതത്തിൽപ്പെട്ട ഇതര സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ എല്ലാ രീതിയിലുള്ള നന്മകൾക്ക് വേണ്ടി മുന്നേറാൻ ഈ വർഷം ഉപയോഗിക്കേണ്ട പ്രിയപ്പെട്ട സഹോദരൻ.
അപ്പൊ അള്ളാഹുവിനുള്ള നന്ദിയാകും.
അള്ളാഹുവിനുള്ള നന്ദിയാകും.
പടച്ച റബ്ബ് പറയുന്നില്ലേ, ഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നീ എനിക്ക് നന്ദി കാണിച്ചാൽ നിന്റെ ആയുസ്, നിന്റെ സൗഭാഗ്യം, നിന്റെ സന്താനങ്ങൾ, നിന്റെ സംവിധാനങ്ങൾ, നിന്റെ പണങ്ങൾ എല്ലാം ഞാൻ അധികരിപ്പിച്ചു തരാൻ അള്ളാഹു പറയുന്നില്ലേ?
റബ്ബ് പറയുന്നില്ലേ, അസീദന്നക്കും, നീ എനിക്ക് നന്ദി കാണിച്ചാൽ നിന്റെ ആയുസ്, നിന്റെ സൗഭാഗ്യം, നിന്റെ സന്താനങ്ങൾ, നിന്റെ സംവിധാനങ്ങൾ, നിന്റെ പണങ്ങൾ എല്ലാം അധികരിപ്പിച്ചു അള്ളാഹു പറയുന്നില്ലേ?
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം സംവിധാനങ്ങൾ ആ പാതിരാത്രി സാന്താക്ലോസിനെ കത്തിച്ച്, പടക്കം പൊട്ടിച്ച്, അറുമാദിച്ച്, കള്ളുകുടിച്ച്, വ്യഭിചരിച്ച്, സർവാഭാസങ്ങളിലും വിട്ടുനിന്ന് വീട്ടിന്റെ ഉള്ളിൽ നീ പോയി ഒന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് ഒരു പുതുവർഷം തരുന്ന റബ്ബിന്റെ മുന്നിലൊന്ന് ദുആ ചെയ്യാൻ നീ തയ്യാറാവ്.
അതുകൊണ്ട് ആ പാതിരാത്രി സാന്താക്ലോസിനെ കത്തിച്ച്, പടക്കം പൊട്ടിച്ച്, വ്യഭിചരിച്ച് ആഭാസങ്ങളിൽ വീട്ടിന്റെ ഉള്ളിൽ നീ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് ഒരു പുതുവർഷം റബ്ബിന്റെ മുന്നിൽ ചെയ്യാൻ നീ തയ്യാറാവും.
അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് ഒരു പുതുവർഷാശംസകളൊക്കെ നേരുന്നതിന്റെ അപ്പുറം ഞാൻ ദുആ ചെയ്യുകയാണ്, എന്നെ കേൾക്കുന്നവർക്ക്, എന്റെ ശബ്ദം ശ്രവിക്കുന്നവർക്ക്, ഇത് റെക്കോർഡ് ചെയ്യുന്നവർക്ക്, അവരെ കുടുംബത്തിന്, എല്ലാവർക്കും, ഗുരുനാഥന്മാർക്ക്, മാതാപിതാക്കൾക്ക്, കൂട്ടുകുടുംബങ്ങൾക്ക്, നമുക്കെല്ലാവർക്കും സമാധാനമുള്ള വർഷമായി ഈ വർഷത്തെ അള്ളാഹു ആക്കി തരട്ടെ.
അതുകൊണ്ട് ഒരു പുതുവർഷാശംസകളൊക്കെ നേരുന്നതിന്റെ അപ്പുറം ദുആ ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്നവർ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവർ, റെക്കോർഡ് ചെയ്യുന്നവർക്ക്, അവരെ കുടുംബത്തിന്, മാതാപിതാക്കൾക്ക്, കൂട്ടുകുടുംബങ്ങൾക്ക്, നമുക്കെല്ലാവർക്കും സമാധാനമുണ്ട് വർഷമായി വർഷത്തെ അള്ളാഹു ആക്കി തരട്ടെ.
ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു തരട്ടെ.
ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു തരട്ടെ.
എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ.
എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാവട്ടെ.
ആഫിയത്തും ആരോഗ്യവും എല്ലാ റാഹത്തും അള്ളാഹു നൽകി അവസാനം മരിക്കുന്ന സെക്കൻഡിൽ ഈമാനോടെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു മരിക്കാൻ നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങളെല്ലാവരും ഈ സാധുവായ എനിക്കും ഇതിന്റെ പ്രവർത്തകർക്കൊക്കെയും നിങ്ങൾ ദുആ ചെയ്യണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആഫിയത്തും ആരോഗ്യവും എല്ലാ റാഹത്തും അള്ളാഹു നൽകി അവസാനം മരിക്കുന്ന സെക്കൻഡ് ഈമാനുള്ള പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു മരിക്കാൻ നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങളെല്ലാവരും സാധുവായ പ്രവർത്തകർക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.